ഹായ് കൂട്ടുകാരെ, ഏവർക്കും Renjusmediatechിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. malayalam ത്തിലെ ഒരു കവിയായിരുന്നു അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഇദ്ദേഹത്തിൻ്റെ തൂലികാനാമം അക്കിത്തം എന്നാണ്. കവിത, ചെറുകഥ, നാടകം, വിവർത്തനം, ഉപന്യാസം എന്നിങ്ങനെയായി malayalam സാഹിത്യത്തിൽ നാൽപ്പത്തി ആറോളം കൃതികൾ ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. അക്കിത്തത്തിൻ്റെ mulla poothappol എന്നൊരു കൃതിയിലെ നാല് വരി നമുക്ക് ശ്രദ്ധാപൂർവം ശ്രവിക്കാം. mulla poothappol. മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞി പല്ലുമുളച്ചു പല്ലുമുളച്ചു, പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു. മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞി പല്ലുമുളച്ചു പല്ലുമുളച്ചു, പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു. മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞി പല്ലുമുളച്ചു പല്ലുമുളച്ചു, പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു. മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞി പല്ലുമുളച്ചു പല്ലുമുളച്ചു, പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു. മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞി പല്ലുമുളച്ചു പല്ലുമുളച്ചു, പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു. മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞി പല്ലുമുളച്ചു പല്ലുമുളച്ചു, പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു. അക്കിത്തത്തിൻ്റെ mulla poothappol എന്ന കൃതിയിലെ നാല് വരി ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.